ഹലോ ഗായ്സ്, അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. ഇന്ന് വിദ്യാരംഭമാണ്. അപ്പോൾ നമ്മുടെ വീട്ടിലും ഇന്ന് വിദ്യ കുറിക്കേണ്ട ഒരാളുണ്ട്. വേറെ ആരുമല്ല, നമ്മുടെ പുത്തൂട്ടനാണ് കേട്ടോ. അവനിപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടേ മുക്കാലല്ല, ഒരു 2.5 വയസ്സ് ആയിട്ടുണ്ട്. അപ്പോൾ 3 വയസ്സിലാണ് നമ്മൾ എഴുത്തിനിരുത്താന്നല്ല പറയുക. അപ്പോൾ ഈ ടൈമിൽ ഞങ്ങൾ എഴുത്തിനിരുത്താന്നാണ് വിചാരിക്കുന്നത്. കാരണം എന്താ വെച്ചാൽ അടുത്ത പ്രാവശ്യമാകുമ്പോൾ 3.5 വയസ്സാവും. അപ്പോൾ ആ ടൈമിൽ ഇരുത്താൻ പറ്റില്ല. 3 വയസ്സിന്റെ മുന്നേ നമ്മൾ എഴുത്തിനിരുത്തണം എന്നാണ് പൊതുവേ എല്ലാവരും പറഞ്ഞപ്പോൾ എല്ലാവരുടെ ഒരു അറിവ് അങ്ങനെയാണ്. അപ്പം അത് പ്രകാരമാണ് നമ്മളും ചെയ്യണത്. കാരണം നമുക്കൊക്കെ എഴുത്തിനിരുത്തുമ്പോൾ എത്ര വയസ്സുണ്ടെന്ന് നമുക്കറിയില്ല, നമ്മളെ എഴുത്തിനിരുത്തിയ ആൾക്കാർക്ക് മാത്രമേ അറിയുള്ളൂ. അപ്പോൾ ഇന്ന് നമ്മൾ എഴുത്തിനിരുത്താൻ പോവാണ്. അപ്പോൾ നമ്മുടെ ചെട്ടികുളങ്ങര ഭഗവതി ക്ഷേത്രം ഉണ്ടല്ലോ, അവിടെ വെച്ചിട്ടാണ് നമ്മൾ എഴുത്തിനിരുത്താനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇന്ന് നമുക്ക് അവിടുത്തെ കുറച്ച് കാര്യങ്ങളും വിശേഷങ്ങളൊക്കെയാണ് നമുക്ക് ചെയ്യാനുള്ളത് കേട്ടോ. ഒരാളെ എഴുത്തിനിരുത്തേണ്ട ആള് ഇതെന്തോന്ന് അന്തം വിട്ടിക്കണ്. എടീ കണ്ണ് തള്ളിക്ക. ഇതെന്താ?
ലൈറ്റ് ഓഫ് ചെയ്തു. ബാത്റൂമിൽ കയറിയ ലൈറ്റ് ഓഫ് ചെയ്തു.
ഞാൻ പോവാ. ഒരാള് വരുന്നൊക്കെയൊക്കെ അവിടുന്ന്. അപ്പൊ ഗൈസ്, ഞങ്ങൾ എഴുത്തിന് ഞങ്ങൾ ആദ്യമായിട്ട് ഇരിക്കാൻ പോവാണ്. എല്ലാരും അനുഗ്രഹം വേണം അല്ല പിത്തുവ? പിത്തുട്ട ആദ്യമായിട്ട് അക്ഷരം കുറിക്കാൻ വേണ്ടി പോവാണ്. കണ്ണ് തള്ളിയിരിക്കാണ്. അയ്യോ. അപ്പം ഞങ്ങൾ വീട്ടിൽ നിന്നും ഇറങ്ങിയിട്ടുണ്ട്. ഇനി നേരെ നമുക്ക് ചെട്ടികുളങ്ങര അമ്പലത്തേക്ക് പോകണം. അവിടെ എങ്ങനെയാണ് അതിന്റെ കാര്യങ്ങളെന്ന് അറിയില്ല, പോയി നോക്കട്ടെ. എന്തേലും ലിസ്റ്റ് എടുക്കണോ വേണ്ടയോ, അങ്ങനെ എന്തേലും കാര്യങ്ങളുണ്ടെന്ന് നമുക്കറിയില്ല.
രസീത് എഴുതിക്കണം.
റെസീറ്റ് എഴുതിക്കണല്ലേ, അപ്പോൾ അത് എഴുതിക്കാനൊക്കെ വേണ്ടി വരും,
ഉം. ദക്ഷിണയൊക്കെ കൊടുക്കണം, അതിന് പൈസ ഇല്ല.
പൈസയൊക്കെ വേണം, ദക്ഷിണ കൊടുക്കണം.
ദക്ഷിണ കൊടുക്കേണ്ടി വരും.
ഇത് തുറന്നു കൊടുക്കണേ. ഇത്
അപ്പം അതിനൊക്കെ നമ്മളവിടെ ചെന്നിട്ട് വേണം ഏർപ്പാടാക്കാനായിട്ട്.
അത് തുറന്നു കൊടുക്കുക. അത്
യെസ്, അങ്ങനെ ഞങ്ങൾ ഫൈനലി ചെട്ടികുളങ്ങര എത്തിട്ടോ.
കുറച്ചുണ്ട്.
എന്നാ അവനെ പിടിച്ചാ.
ആ പിടിച്ചോ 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 പിടിച്ചോ. എന്താ പൃഥ്വിട്ടാ, താങ്കൾ എഴുത്തിനിരിക്കാൻ പോവല്ലേ? എന്താണ് താങ്കളുടെ അഭിപ്രായം?
ഇന്ന് പോയടാ. പോയടാ.
നാലെണ്ണം പറയാൻ വേണ്ടിയിട്ട് അവൻ എന്തൊക്കെ കാണിക്കുന്നുണ്ട്. പുറകേക്ക് വരികയാണ്. നമ്മൾ ചെരുപ്പുകൾ ഒക്കെ ഇവിടെ വെച്ചിട്ട് പോവാല്ലേ?
വേണ്ട.
ഇങ്ങോട്ട് ഹരേ കൃഷ്ണ. രണ്ട് വിരൽ ഇങ്ങനെ ഇങ്ങനെ പിടിച്ചു, ഇങ്ങനെ പിടിച്ചു.
അത് പെട്ടെന്ന് തന്നെ.
ആ നല്ല അമ്മയുടെ മടി വെച്ചു.
ആ ആ ആ ആ ഓ
അമ്മയുടെ മടി, അമ്മയുടെ മടി വിരലിങ്ങനെ പിടിച്ചു. ഇനിയുണ്ട്. ഹരി ഹരി ശ്രീ ഗ ണ വ ക. നിക്ക് നിക്ക് നിക്ക്. എ ആ മ. എന്ത് വഴക്കുണ്ടാകുന്ന ഇങ്ങനെ? ഏ എഴുന്നേറ്റ് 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 എഴുന്നേക്കണം. കയ്യിലിരുന്ന് ആ
എല്ലാ അനുഗ്രഹങ്ങളും.
അന്നദാനത്തിന് വേണ്ടി നടക്കണില്ലേ? അപ്പോ കൂട്ടുകാരെ, നമ്മുടെ പൃഥ്വിക്കുട്ടന്റെ ആദ്യത്തെ വിദ്യാരംഭം കഴിഞ്ഞിരിക്കുന്നു. അപ്പൊ നമ്മള് അമ്പലത്തിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. വിറ്റെന്താ വെച്ചാല് ഇവനെ ഇരുത്തിയപ്പോ അരി എടുത്തെറിയ, എല്ലാരും അരി എടുത്തെറിയ.
അരി അല്ല, പുള്ളി പറഞ്ഞ അരിന്ന് പറഞ്ഞപ്പോ വെച്ച് വിചാരിച്ചു കാണും അരി ആയിരിക്കും അന്നാ എടുത്തെറിഞ്ഞേക്കാന്ന്.
അരി എന്ന് പറഞ്ഞപ്പോ അരിയാന്ന് വിചാരിച്ചിട്ട് എല്ലാരും എടുത്തൊരു അരി എടുത്തെറിയ.
അവരുടെ ഇതിൽ ആദ്യമായിട്ടായിരിക്കും.
അപ്പോൾ നമ്മൾ അമ്പലത്തിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇനി നേരെ എന്തേലൊക്കെ കഴിക്കണം.
കഴിക്കണം.
അപ്പൊ ഇനി കഴിക്കാനുള്ളൊരു ഹോട്ടലിൽ നമ്മൾ തപ്പിയിട്ട് വരാവേ. അയ്യോ, അപ്പൊ ഗായ്സ്, അപ്പൊ നമ്മളങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. രണ്ട് വെള്ളപ്പം വെച്ചടിച്ച് കയറ്റിയിട്ടുണ്ട്. ഒരു ചെറിയ കേക്കാട്ടോ. ഇത് നമ്മുടെ ബിത്തൂനാണ്. അവനൊന്നും കഴിച്ചിട്ടില്ല, അവന് വെള്ളപ്പം ഇഷ്ടമായില്ല കൊണ്ട്. അപ്പൊ അവൻ എന്ത് ചെയ്തു, കേക്ക് അവൻ കഴിക്കണം ഇപ്പൊ തൽക്കാലം.
നമ്മള് വീട്ടിലുണ്ടാക്കുന്ന പോലെ അവൻ അങ്ങോട്ട്
ഇനി നമ്മൾ പോകുന്നത് നേരെ ഓച്ചിറയ്ക്കാണ് കേട്ടോ. അപ്പൊ ഓച്ചിറ കാളവേലയാണ്.
കാള
കാളവേല തന്നെയല്ലേ അവർക്ക്? കാളകെട്ട്.
കാള
കാളകെട്ട്. ആ കാളവേല, കാളകെട്ട്. ഞങ്ങളവിടെ കാളവേല പറഞ്ഞു കഴിഞ്ഞാൽ ഇതന്നെ, ഇവിടെ കാളകെട്ട്.
മറ്റേ വേറെ
ഓരോ സ്ഥലത്തും ഓരോ പേര്.
കാളയെ കെട്ട്.
അപ്പോൾ നമ്മൾ അത് കാണാൻ വേണ്ടി പോവുകയാണ്. നല്ല പടുകൂറ്റൻ കാളകളൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് ജസ്റ്റ് നമുക്ക് കണ്ടുവരാട്ടോ.
അതെ.
ദൈവകലിവിലാസങ്ങളും മാനസേ.